അതിവേഗ റെയിലെന്ന മന്ത്രിസഭാ യോഗ തീരുമാനം സർക്കാർ ഉത്തരവിറക്കി. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയാണ് ആദ്യഘട്ടം. പദ്ധതി നാല് ഘട്ടങ്ങളായി നടപ്പിലാക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ പാതയാണ് റാപ്പിഡ് റെയിൽ. എം എസ് വീണയുണ്ട് വാർത്താ വിശദാംശങ്ങളുമായി. വീണ പറയും.
ഈ ബഡ്ജറ്റിന്റെ തലേ ദിവസമാണ് മന്ത്രിസഭാ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ ഒരു തീരുമാനമെടുക്കുന്നത്. ധൃതി പിടിച്ചുള്ള ഒരു തീരുമാനം കൂടിയായിരുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു ചർച്ചകളോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ അത് ഗതാഗത വകുപ്പിനായിരിക്കും ചുമതല നൽകുക എന്നുള്ള അറിയിപ്പുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രാരംഭിക പ്രാരംഭ നടപടികൾ ധൃതി പിടിച്ചുകൊണ്ടാണ് മന്ത്രിസഭാ യോഗത്തിൽ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. ഒരു കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയാണ് ഇതിന് പ്രതീക്ഷിക്കുന്ന ചിലവ്. നാല് ഘട്ടങ്ങളിലായാണ് റാപ്പിഡ് റെയിൽവേ ട്രെയിനിന്റെ നിർമ്മാണം നടക്കുക, റെയിൽവേയുടെ നിർമ്മാണം നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ പ്രഥമ പരിഗണന നൽകുന്നത് തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയാണ്. ആ പദ്ധതിയായിരിക്കും ആ ഒരു ഘട്ടത്തിലെ പദ്ധതിയായിരിക്കും ഏറ്റവും ആദ്യം നടക്കുക. കാരണം നമുക്കറിയാം, കെ-റെയിൽ പോലുള്ള പദ്ധതികളുമായി സംസ്ഥാന സർക്കാർ വന്നു. പക്ഷേ അതിൽ അപ്രായ അപ്രായോഗികത പലതും നിലനിന്നിരുന്നു. കൃത്യമായി പഠനം നടത്താതെ ആ പദ്ധതിക്ക് കനത്ത തിരിച്ചടിയാണ് വന്നത്. സ്വപ്ന പദ്ധതി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വന്ന പിണറായി സർക്കാരിന് പക്ഷേ പൊതുജനങ്ങളിൽ നിന്നും തിരിച്ചടി ഉണ്ടായി. പത്ത് വർഷം ഭരിച്ച സർക്കാർ പക്ഷേ റെയിൽവേ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതികളും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു മന്ത്രിസഭ, അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ അധികാരം പൂർത്തിയാകുന്നതിന് മുമ്പ് റെയിൽവേയുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്ട്, സംസ്ഥാനത്തിന്റെ ഒരു പ്രോജക്ട് നടപ്പായില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഫണ്ടുകളൊക്കെ വലിയ തരത്തിൽ ഈ വായ്പയൊക്കെ എടുത്ത് ഈ ഒരു പദ്ധതി നടപ്പാക്കാനാണ് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അത് എത്രത്തോളം പ്രായോ പ്രായോഗികമാകുമെന്ന് കൂടി തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം സമാനതകളില്ലാത്ത ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുമ്പോൾ പോലും ബഡ്ജറ്റിലടക്കം വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി. ഇനി നൂറ് ദിവസം പോലും തികച്ചില്ല ഈ ഒരു സർക്കാരിന്റെ ഭരണ കാലാവധി. ആ കാലാവധിക്കിടയിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ എങ്ങനെ നടപ്പാകുമെന്നുള്ള ചോദ്യം, വലിയ ചോദ്യം മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നഗര കാര്യാലയ മന്ത്രാലയത്തിന്, കേന്ദ്രത്തിന്റെ നഗര കാര്യാലയ മന്ത്രാലയത്തിന് കത്തയക്കേണ്ടതുണ്ട്. തുടർ നടപടികൾ വേഗത്തിൽ തന്നെ ആക്കേണ്ടതുണ്ട്. എന്തായാലും പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കുകയാണെങ്കിൽ റെയിൽവേ മേഖലയ്ക്കും ഒപ്പം തന്നെ ഈ ട്രെയിൻ ആശ്രയിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും വലിയ തരത്തിലുള്ള ഗുണമാകും നടക്കുക. അത് എപ്പോൾ പ്രാവർത്തികമാകുമെന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. രാഖി.
ശരി വീണ.